മൺറോതുരുത്തിൽ വിനോദസഞ്ചാരികളുടെ ആകർഷകമായ എസ് വളവിൽ അപകട ഭീഷണി ഉയർത്തി എസ് വളവ് ജയന്തി കോളനി നീറ്റുംതുരുത്ത് റോഡും പാലവും. കായലോളത്തിൽ അടിയിലെ മണ്ണൊലിച്ച് കൽക്കെട്ട് ഇളകിയതോടെ റോഡും പാലവും തകർന്ന നിലയിലാണ്. പാലം മുതൽ കോളനി വരെയുള്ള റോഡ് പൂർണ്ണമായും പൊളിഞ്ഞ് കോൺക്രീറ്റ് സ്ലാബുകൾ പാകിയതുപോലെ കിടക്കുകയാണ്.
പാലത്തിന്റെ ഇരുഭാഗവും അപ്രോച്ച് റോഡുമായി ചേരുന്ന ഭാഗം ഇടിഞ്ഞു താഴ്ന്നു. എസ് വളവിലെത്തുന്ന സഞ്ചാരികൾ വള്ളങ്ങളിൽ കയറുന്നത് ഇവിടെ നിന്നുമാണ്. വേലിയേറ്റ സമയങ്ങളിൽ റോഡ് മുങ്ങുന്നതിനാൽ നടന്നു പോകാൻ പോലും കഴിയില്ല. ആറ്റിലെ ഉപ്പുവെള്ളം കാരണം പാലത്തിന്റെ അടിഭാഗം മുഴുവൻ ദ്രവിച്ച് ഇളകിയ നിലയിലാണ്. കായൽ സവാരിക്കെത്തുന്ന വിനോദസഞ്ചാരികളെ കല്ലടയാറ്റിൽ നിന്നും ഇടത്തോടുകളിലേക്ക് കയറുന്നതും ഈ പാലത്തിനടിയിലൂടെയാണ്. കോൺക്രീറ്റ് പാളികൾ ഇളകി വള്ളത്തിൽ പോകുന്നവരുടെ ദേഹത്ത് വീഴാനുള്ള സാധ്യതയും ഏറെയാണ്. ദിനംപ്രതി നൂറുകണക്കിന് പേരാണ് ഇതുവഴി കടന്നു പോകുന്നത്. കെട്ടുവള്ള സവാരിയും ശിക്കാരി ബോട്ടും പെഡൽ ബോട്ടും കയാക്കിങ്ങുമൊക്കെയാണ് ഇവിടെ സഞ്ചാരികൾക്ക് ആസ്വാദ്യകരമായുള്ളത്. വിദേശികൾ ഉൾപ്പെടെ നിരവധി പേരാണ് സൈക്കിൾ സവാരിയായി ഇതുവഴി പോകുന്നത്. വേലിയേറ്റ സമയത്ത് പാറക്കെട്ടുകൾക്കുള്ളിലെ മണൽ ഒലിച്ചുപോയതാകാം ഇത്തരത്തിൽ റോഡ് നശിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
മൺറോത്തുരുത്തിലെ ഏറ്റവും ഹൈലൈറ്റായ സ്ഥലമാണ് ഈ എസ് വളവെന്ന് പറയുന്നത്. അവിടെയാണ് ഞാനിപ്പം നിൽക്കുന്നത്. അപ്പോൾ എസ് വളവിൽ നിന്ന് ടൂറിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇവിടെ രാത്രി കാൽനടയായിട്ട് ആൾക്കാർ വരാറുണ്ട്. പകൽ സമയങ്ങളിൽ ടൂറിസ്റ്റുകൾ നടന്നു വരാറുണ്ട്. എസ് വളവിൽ നിന്നും ഒരു സബ് ലൈനാണിത്. അകത്തോട്ട് ഉള്ള റോഡാണ്. അതായത് വ്യൂ പോയിൻ്റ് എന്ന് പറയും. അവിടെ വന്ന് സൂര്യാസ്തമയം കാണാനാണ് കൂടുതലും ആൾക്കാർ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വീടെന്ന് പറഞ്ഞാൽ ഒരു 7-8 വീടുകളോളം മാക്സിമം ഉള്ളൂ. അവർക്ക് വരാനായിട്ടാണ് ആദ്യം ഈ റോഡ് ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്പം എന്തുകൊണ്ടോ ഇത് ഇടിഞ്ഞു കിടന്നിട്ട് ആരും നോക്കാനും കാണാനും ഒന്നുമില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ മറുപടിയില്ല. അവർ പറയുന്നത് പഞ്ചായത്തിൽ നമ്മൾ ചെന്ന് പരാതി പറയുമ്പോൾ അവർ പറയുന്നത് ഈ വേലിയേറ്റം, ഇവിടെ 3 വേലിയേറ്റങ്ങളാണുള്ളത് വർഷത്തിൽ. അതായത് കാർത്തിക വേലി, ഉപ്പ് വേലി, അല്ലാതെ ഉള്ള ഒരു വേലിയേറ്റം. ഇങ്ങനെ വരുമ്പോൾ ഈ 3 വേലിയേറ്റത്തിനും വെള്ളം കയറി റോഡങ്ങ് മുങ്ങും.
2011-ൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 29.5 ലക്ഷം രൂപ ചെലവിൽ പാലം വരെയും 2016-ൽ ജയന്തി കോളനി വരെ 10 ലക്ഷം രൂപയുമായി രണ്ട് ഘട്ടങ്ങളായിട്ടാണ് റോഡ് നിർമ്മിച്ചത്. രണ്ടാം ഘട്ട നിർമ്മാണത്തിലെ അപാകതയെ തുടർന്നാണ് റോഡ് അപകടാവസ്ഥയിലായത്. രണ്ടാം ഘട്ട നിർമ്മാണം നീറ്റുംതുരുത്ത് വരെയായിരുന്നെങ്കിലും കോളനിയുടെ സമീപത്ത് വരെ മാത്രമാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. വിനോദസഞ്ചാരികളെ മൺറോത്തുരുത്തിലേക്ക് ആകർഷിക്കാൻ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ അധികൃതർ കാണാതെ പോവുകയാണ്.
അതിൽ വഴുക്കലാണ് ഏറ്റവും കൂടുതൽ. തെറ്റി ഈ വരുന്ന ടൂറിസ്റ്റുകൾ മൊത്തം മറിഞ്ഞ് വീണ് തലയടിച്ച് മെഡുല ബ്ലാങ്കേറ്റയ്ക്ക് തകരാറ് സംഭവിച്ച് മരണപ്പെട്ടാലേ റോഡ് കെട്ടിത്തരുവുള്ളൂ എന്നുള്ള രീതിയിലാണ് സർക്കാരിൻ്റെ പോക്ക്. അതുപോലെ തന്നെ ഇതിനകത്തൊരു പാലമുണ്ട്. ഫ്രണ്ടിലേട്ട് കാണുന്നത് പാലമാണ്. ആ പാലവും ഇടിയാറായിരിക്കുക, മൊത്തത്തിൽ അത് വങ്ക് വീണിരിക്കുക. അതിൻ്റെ സൈഡ് വാൾ കെട്ടിയതൊന്നും ശരിയായിട്ടില്ല. അതിൻ്റെ പേരിൽ നല്ല വെയിറ്റുള്ള വണ്ടികൾ കയറുമ്പോൾ കടയുണ്ട് ഇവിടെ. പിന്നെ ആ വെള്ളം എപ്പോഴും ലൈൻ വെള്ളം കിട്ടില്ല. അപ്പം നമ്മൾ വെള്ളം ലോറിയിലാണ് അടിക്കുന്നത്. അത് കയറി വരുമ്പോൾ ടൺ കണക്കിന് വെയിറ്റുകൾ കയറുമ്പോൾ ഈ പാലം നശിച്ച് തീരാറായിരിക്കുവാണ്. ശോചനീയം എന്ന് വെച്ചാൽ ഒരു ഓട്ടോറിക്ഷ പോലും ഇപ്പോൾ ഒരു രോഗിയെ കൊണ്ട് കയറാൻ പേടിയാണ്. അത് കഴിഞ്ഞിട്ട് വേലിയേറ്റം.
റോഡ് നവീകരിക്കുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ റോഡ് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തന്നാൽ നാട് വികസിക്കുമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, ഈ നാണക്കേടിൽ നിന്ന് മൺറോതുരുത്ത് പഞ്ചായത്തിന് രക്ഷപ്പെടാൻ കഴിയും. കാരണം ഇത്രയും സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ജനങ്ങൾ ചോദിക്കുന്നത് ഇത് കെടുകാര്യസ്ഥത കെട്ട പഞ്ചായത്താണെന്ന്. നമുക്കതിനോട് അനുകൂലിക്കേണ്ടി വരുന്നു. കാരണം വെച്ചാൽ ജനങ്ങൾക്ക് ഗുണപ്രദമായ ഒന്നും അവർ ചെയ്യുന്നില്ല, സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അവരുടെ നിലനിൽപ്പിന് വേണ്ടി 10 പേരൊന്നിച്ച് ചെല്ലുന്ന ഒരു കാര്യം തെറ്റായാലും അത് അംഗീകരിക്കും. ഒരാൾ നല്ല കാര്യം പറഞ്ഞാൽ അംഗീകരിക്കത്തില്ല. ഇങ്ങനെയൊക്കെയായി എങ്ങനെ ഈ വികസനം വരുന്നത്, എങ്ങനെ ഈ റോഡ് ശരിയാവുന്നത്? എന്നിട്ട് മത്സ്യത്തൊഴിലാളിയുടെ ഫണ്ട് കിട്ടിയാലേ ഇനി ലോൺ മത്സ്യഫെഡിൽ നിന്ന് കിട്ടിയാലേ റോഡ് ശരിയാക്കാൻ പറ്റുമെന്നും പറഞ്ഞിരിക്കുക.
News bureau, Kundara.